ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും എൻ്റെ ഓണവിരുന്നിലേക്ക് സ്വാഗതം. പീലിമോള് വന്നിട്ടുണ്ട് ഹായ് പറയാൻ, പക്ഷെ അവൾ ഹായ് പറയുന്നില്ല, കൈവീശി കാണിക്കുന്നേ ഉള്ളൂ. ഞാൻ ഇന്ന് സേമിയ പായസം മിക്സാണ് വാങ്ങിയത്. അപ്പോൾ ആദ്യം തന്നെ ചോറ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ അരി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ സാമ്പാറും പരിപ്പും വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് അമ്പലത്തിൽ പോയത്. പിന്നെ അത് ആദ്യം പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം ഉരുളിയിലേക്ക് കുറച്ച് വെള്ളം ചൂടാക്കാനായിട്ട് തിളപ്പിക്കാനായിട്ട് വെച്ചു. വെള്ളം തിളച്ച് വന്നപ്പോഴേക്കും പായസം മിക്സ് ഇട്ട് കൊടുത്തു. പിന്നെ കാബേജ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാബേജ് പൊടിയായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് വേണ്ട തേങ്ങ, പച്ചമുളക് എല്ലാം കൂടി ക്രഷ് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുത്തിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും മുളക് പൊടിയും കൂടി പുരട്ടി വെക്കുവാണ്. ഒരു സ്റ്റവിൽ പായസം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത സ്റ്റവ് വെച്ചിട്ട് അതിലേക്ക് കാബേജ് റെഡിയാക്കുവാണ് കേട്ടോ. കടുക് താളിച്ചിട്ട് അതിലേക്ക് കാബേജിൽ കൂട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കാബേജിൻ്റെ കൂട്ട് ഇട്ട് കൊടുത്തു. വെള്ളമില്ലാണ്ടാണ് കേട്ടോ വേവിക്കുന്നത്. ഇത് വെളിച്ചെണ്ണയിൽ തന്നെ ഇട്ട് വാട്ടിയെടുക്കുകയാണ്. അപ്പോഴേക്കും ദേ സേമിയ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മിൽക്ക് മെയ്ഡാണ് വാങ്ങിയത്. കാബേജ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. സേമിയ വെന്ത് വന്നപ്പോഴേക്കും മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പം വേറെ പഞ്ചസാര ചേർക്കുന്നില്ല കേട്ടോ. മിൽക്ക് മെയ്ഡിൻ്റെ മധുരവും പിന്നെ പായസക്കൂട്ടിലുണ്ടായിരുന്ന പഞ്ചസാരയും എല്ലാം അത് തന്നെ കൂടുതലായിരുന്നു. പിന്നെ അതേ പായസം റെഡിയായി. അപ്പോൾ കശുവണ്ടിയും ഏലക്ക എല്ലാ ഇതിലുണ്ടെങ്കിലും ഞാൻ കുറച്ച് കശുവണ്ടിയും കിസ്മിസും കൂടി വറുത്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതേ പായസം റെഡി ആയിട്ടുണ്ട്. പായസം വാങ്ങി വെച്ചതിന് ശേഷം സാമ്പാറിൻ്റെ പരിപ്പ് വേ വെന്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കഷ്ണങ്ങളും തക്കാളി, സാമ്പാർ പൊടി, ഉപ്പ് എല്ലാം കൂടി ചേർത്ത് രണ്ട് വിസിൽ അടിക്കുന്നവരെ വേവിച്ചെടുക്കുകയാണ്.
മോരുകറിക്കുള്ള കുമ്പളങ്ങ ഉപ്പിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കുമ്പളങ്ങ വെന്ത് വന്നപ്പോഴേക്കും അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് തേങ്ങ, അല്പം ജീരകം, ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി, ഒരു അഞ്ചാറ് ചുവന്നുള്ളി, പിന്നെ ഒരു ആറ് പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി. ഇത്രയാണ് അരപ്പിലേക്ക് ഇട്ടത്. അപ്പോൾ അത് അരപ്പിട്ട് കൊടുത്തതിന് ശേഷം അരപ്പൊന്ന് തിളക്കാൻ വേണ്ടി വെക്കുവാണ്. സാമ്പാർ വാങ്ങി വെച്ചതിന് ശേഷം അവിയലിനുള്ള കഷ്ണങ്ങൾ വെക്കുവാണ്. വെള്ളം ചേർക്കുന്നില്ല. വെളിച്ചെണ്ണ, അല്പം വെളിച്ചെണ്ണയും പാകത്തിന് ഉപ്പും ചേർത്ത് അവിയൽ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് മോരുകറി അരപ്പ് ഇവിടെ റെഡിയായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തൈര് ചേർത്ത് കൊടുക്കണം. അപ്പോൾ തൈര് അടിച്ചെടുക്കാൻ പോവുകയാണ്. അവിയലിലെ കഷ്ണങ്ങളിലേക്ക് ഒരു സ്വൽ ഒരു അര സ്പൂൺ മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. മോരുകറി അരപ്പെല്ലാം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അടിച്ച് വെച്ചിരിക്കുന്ന തൈര് ചേർത്ത് കൊടുക്കുവാണ്. തൈര് ചേർത്തതിന് ശേഷം തിളച്ച് വരുന്നതിന് മുമ്പ് സ്റ്റൗ ഓഫ് ചെയ്യണം. അപ്പോൾ മോരുകറി റെഡിയായി. പിന്നെ നമ്മുടെ അവിയലിലേക്കുള്ള അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. കഷ്ണങ്ങൾ ഒരുവിധം വെന്തിട്ടുണ്ട്. അരപ്പ് ചേർത്തതിന് ശേഷം ഒന്ന് ആ അരപ്പൊന്ന് വേ വേവാനായിട്ടുള്ള സമയം മാത്രം മതി കേട്ടോ.
അരപ്പ് വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് പുളിക്ക് ആവശ്യമായിട്ട് ഞാൻ തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ തൈരൊന്ന് ചൂടായി സെറ്റായി വരുമ്പോഴേക്കും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി സാമ്പാറിന് കടുക് താളിക്കണം. അതുപോലെ മോര് കറിക്കും താളിക്കാനുണ്ട്. അപ്പോൾ ഇതേ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വാഴയില വെട്ടിയെടുക്കാൻ പോവുകയാണ്. വാഴ നമ്മുടെ പറമ്പിൽ തന്നെയുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഒരു അഞ്ചില വെട്ടിക്കൊണ്ടുവന്നു. ഒരു കുഞ്ഞിലയും പീലിമോൾക്ക് കുഞ്ഞിലയും പിന്നെ ഞങ്ങൾക്ക് നാല് പേർക്ക് നാലിലയും വെട്ടിയെടുത്തിട്ടുണ്ട്. അത് പായസം, സാമ്പാർ, ചോറ്, പപ്പടം, ക്യാബേജ് തോരൻ, മോര്, അവിയൽ, അച്ചാർ, കുപ്പി അച്ചാറാണ് കേട്ടോ, കടയിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ ചിപ്സാണ് ഉപ്പേരിക്ക് പകരം വാങ്ങിയത്. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഞങ്ങളുടെ സദ്യയുടെ വിഭവങ്ങൾ. പീലിമോളും അഖിലും മോളും കൂടി അഖിലിൻ്റെ വീട്ടിലേക്ക് പോയി. ഉച്ചയൂണ് അവിടെ നിന്ന് കഴിച്ചിട്ട് അവർ കുറച്ച് നേരം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പം ഞാനും മോനും കൂടി കഴിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ സദ്യയൊക്കെ വിളമ്പിയതിന് ശേഷം ഞാനും കഴിക്കാനിരുന്നു. മോൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വലിയ കാര്യത്തിന് ചമ്രം പടിഞ്ഞൊക്കെ ഇരുന്നു കേട്ടോ. അങ്ങനെ ഇരിക്കാനായിട്ട് കൊതിയായിട്ടിരുന്നതാണ്, പക്ഷെ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ മാറ്റി പിടിച്ചു. ഇങ്ങനെയൊക്കെ ഇരുന്നാണ് പിന്നെ ബാക്കി കഴിച്ച് തീർത്തത് കേട്ടോ. ഊണ് കഴിച്ചതിന് ശേഷം പായസവും പപ്പടവും കൂട്ടി കഴിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പീലിമോളും അഖിലും മോളും വന്നു കേട്ടോ. അവരും കഴിച്ചു. പീലിമോൾ കുഞ്ഞിലയൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. അവൾ വെറുതെ ഷോയ്ക്കിരിക്കുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ഓണാഘോഷം. Bye dears.